അപൂർവ സംഗമം തിരുമുക്കുളം സംഘടനാ പ്രവർത്തകരും ഇളന്തിക്കര കിഴൂപ്പാടം ബ്രദേഴ്സും സംയുക്തമായി കാരുണ്യത്തിൽ ഓണസമ്മാനം സംഘടിപ്പിച്ചു. ഇളന്തിക്കര ജംഗ്ഷനിൽ നടന്ന യോഗം ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനത് പണ്ട് ഒരു ഇംഗ്ലീഷ് മാഗസിനിൽ വായിച്ചതാണ്. നിങ്ങളുടെ നാട്ടിൽ, വീട്ടിലല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ ഒരു ഭിന്നശേഷിയുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ അവന്റെ കണ്ണുനീർ നിലത്ത് വീണാൽ അത് നിങ്ങളുടെ കുടുംബത്തിൽ വീഴുന്നതിന് തുല്യമായിരിക്കും. കാരണം അവന്റെ ഒരു പുഞ്ചിരി നിങ്ങളുടെ ജീവിതത്തിൽ സുഖങ്ങൾ കൊണ്ടുവരും. ഇത് നമ്മളുടെ ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കാണണം. കാരണം എല്ലാ സുഖങ്ങൾ കൂടെ ജനിച്ചതും ജീവിക്കുന്നതുമായിട്ടും നമ്മൾ അഹങ്കരിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ലോകത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള പല സുഖങ്ങളും നമുക്ക് തന്നിരിക്കുന്നത് ഭിന്നശേഷിയുള്ള ആളുകളാണെന്ന് നമ്മൾ മറക്കരുത്.
കീഴുപ്പാടം സദ്ബുദ്ധിമാതാ പള്ളി വികാരി ഫാദർ ആന്റണി ചില്ലിട്ടശ്ശേരി സന്ദേശം നൽകി. സിബി മോഹനൻ ചൂളക്കൽ, ജിൻസൺ പടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 50 ഭവനങ്ങളിലേക്ക് സന്ദേശയാത്രയും സ്നേഹ സമ്മാനവും വിതരണം ചെയ്തു.